കലന്തൻ ഹാജിയുടെ പേരക്കുട്ടി റിസ്വാൻ്റെ നിക്കാഹിന് ബാക്കി വന്ന ബിരിയാണി കുഴിച്ചു മൂടാനാണ് ഗോപാൽ യാദവ് എന്ന ബീഹാറിയെ തേടി കാര്യസ്ഥൻ അസൈനാർ തൻ്റെ ഫോർച്യൂണർ കാറിലെത്തിയത്. കുഴിയുടെ വലിപ്പം ചോദിച്ചപ്പോൾ പേരക്കിടാവായ സിനാൻ പറഞ്ഞു, ഭായിയുടെ വീതി, ഭായിയുടെ ആയം. സന്ധ്യയോടെ തീർന്ന കുഴിയിലേക്ക് പച്ച വീപ്പകൾ ഒന്നൊന്നായി വന്ന് കമിഴ്ന്നു. ബിരിയാണി കുഴിക്ക് പുറത്തേക്ക് കവിഞ്ഞു. എങ്ങും ബിരിയാണിയുടെ മണം, ബസ്മതി അരിയുടെ മണം. ഇനി ചവിട്ടി ലെവലാക്ക്, മൊബൈലിൽ നിന്ന് കണ്ണെടുക്കാതെ സിനാൻ പറഞ്ഞു. ഗോപാൽ യാദവ് അനങ്ങിയില്ല. ചവിട്ടി ലെവലാക്ക് ഭായി, സിനാൻ അലറി. അയാൾ ചവിട്ടി, നെഞ്ചത്തു തന്നെ. ഒരു കരച്ചിൽ കേട്ടു. അയാൾ വീണ്ടും ചവിട്ടി. കരച്ചിൽ ഒരു ഞരക്കമായതായി അയാൾക്ക് തോന്നി. പിന്നെ ആ കരച്ചിൽ നേർത്ത് നേർത്ത് ഇല്ലാതായി. ഇനി മൂടിക്കോ, സിനാൻ പറഞ്ഞു. മൂടിയ കുഴിയെയും ഗോപാൽ യാദവിനെയും ചേർത്ത് സിനാൻ ഒരു സെൽഫി എടുത്തു. എന്നിട്ട് ചോദിച്ചു, ഭായിക്ക് മക്കളെത്രയുണ്ട്? അയാൾ പറഞ്ഞു, എനിക്കൊരു മകളുണ്ട്. എന്താ പഠിക്കുകയാണോ? അല്ല, മരിച്ചുപോയി. എന്തായിരുന്നു പേര്? ബസ്മതി. എങ്ങനെയാ മരിച്ചത്? വിശന്നിട്ട്. ഭൂമിയിൽ ഇടം കിട്ടാതെ പോയവരുടെ, അന്നം തികയാതെ പോയവരുടെ, പേരിന് അർത്ഥം ലഭിക്കാതെ പോയവരുടെ കഥ പറയുകയാണ് ശ്രീ സന്തോഷ് ഇച്ചിക്കാനം തൻ്റെ ബിരിയാണി എന്ന ചെറുകഥയിലൂടെ. ഭൂമിയിൽ ഇടം കിട്ടാതെ പോയവരുടെ കണ്ണീർ കഥകൾക്ക് മാനവരാശിയോളം പഴക്കമുണ്ട്. ആ കണ്ണീർ കഥകൾക്ക് ഏതു ശിലാഹൃദയത്തെയും അലിയിക്കാനുള്ള കെൽപ്പുണ്ട്. അതുകൊണ്ടല്ലേ സത്രത്തിൽ അവർക്കിടം കിട്ടിയില്ല എന്ന വാക്ക് ക്രിസ്തുമസിൻ്റെ എല്ലാ സന്തോഷങ്ങൾക്കിടയിലും നമ്മുടെ ഹൃദയങ്ങളെ അസ്വസ്ഥമാക്കുന്നത്. ജനനം മുതൽ മരണം വരെ ഇടമില്ലായ്മ ക്രിസ്തുവിനെ വിടരാതെ പിന്തുടരുന്നതായി വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. കാലികളുടെ തൊഴുത്തിൽ പിറന്ന് അന്യൻ്റെ ഊട്ടുശാലകളിൽ വിരുന്നുണ്ട് ഒടുവിൽ ആരാൻ്റെ കല്ലറയിൽ അന്ത്യവിശ്രമം കൊണ്ട ക്രിസ്തു എന്നും ഇടം കിട്ടാത്തവനായിരുന്നു. തന്നെ അനുഗമിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചവനോട് അവൻ പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളും ആകാശപ്പറവുകൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഉടയവനായിരുന്നിട്ടും ക്രിസ്തു ഇടങ്ങളില്ലാത്തവനായിരുന്നു.
പക്ഷേ ഇടങ്ങളെ സ്വന്തമാക്കാതെ പോയെങ്കിലും അവൻ തന്നെ അനുഗമിച്ചവർക്ക് ഏറ്റവും വാചാലമായി വാഗ്ദാനം ചെയ്തത് സ്വർഗത്തിൽ അവർക്ക് വേണ്ടി അവനൊരുക്കാൻ പോകുന്ന ഇടങ്ങളെക്കുറിച്ചായിരുന്നു. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ പോയി സ്ഥലമൊരുക്കി കഴിയുമ്പോൾ വീണ്ടും വന്ന് നിങ്ങളെയും അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പിതാവായ ദൈവത്തിൻ്റെ പക്കൽ താൻ ഒരുക്കാൻ പോകുന്ന സ്വർഗീയ ഇടങ്ങളെക്കുറിച്ച് അവൻ സംസാരിച്ചത് താൻ ഭൂമിയിൽ ചിലവഴിച്ച 33 വർഷം തൻ്റെ ജീവിതത്തെ മുഴുവനും മറ്റുള്ളവർക്ക് ഇടങ്ങളാക്കി പരിണമിപ്പിച്ചുകൊണ്ടായിരുന്നു. താൻ പോലും അറിയാതെ തന്നെ സ്പർശിക്കാൻ ശ്രമിച്ച സ്ത്രീയെയും, ഏക മകളെ നഷ്ടപ്പെട്ട ജൈറോസിനെയും, ഏക മകനെ നഷ്ടപ്പെട്ട പേരില്ലാത്ത വിധവയെയും, തന്നെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ച് മരത്തിൽ കയറിയിരുന്നവനെയും, ഒറ്റിക്കൊടുക്കലിൻ്റെയും തള്ളിപ്പറയലിൻ്റെയും രാത്രിയിൽ തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്ന യോഹന്നാനെയും, അങ്ങനെ കണ്ടുമുട്ടിയ എല്ലാവർക്കും അവൻ ഇടങ്ങളായി സ്വയം പരിണമിക്കുന്നതിനെ സുവിശേഷങ്ങളിൽ നാം കാണും. അവൻ പറഞ്ഞല്ലോ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. സ്വർഗീയ ഇടങ്ങൾ ഒരുക്കുന്നതിനേക്കാൾ മുൻപ് ഭൂമിയിൽ തൻ്റെ ജീവിതത്തെ ക്രിസ്തു മറ്റുള്ളവർക്ക് ആശ്വാസത്തിൻ്റെ, ശാന്തിയുടെ, സമാധാനത്തിൻ്റെ ഇടങ്ങളാക്കി മാറ്റുന്നതിനെ എത്ര മനോഹരമായിട്ടാണ്, എത്ര മിഴിവോടെയാണ് സുവിശേഷങ്ങൾ വിവരിക്കുന്നത്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ഇതേ മാതൃകയിൽ നമ്മുടെ ജീവിതങ്ങളെ മറ്റുള്ളവർക്കുള്ള ഇടങ്ങളാക്കി മാറ്റാനുള്ള ഒരു വലിയ വിളി നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഇടം, സ്ഥലം എന്നൊക്കെയുള്ള വാക്കുകൾക്ക് ക്ഷേത്രമെന്നൊരു പര്യായം മലയാളത്തിലുണ്ട്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കുന്ന, ഒരുക്കുന്ന ഇടങ്ങളെല്ലാം ദൈവത്തിൻ്റെ ആലയങ്ങളാണ്, ദൈവസാന്നിധ്യമുള്ള ഇടങ്ങളാണെന്ന് ഈ പര്യായ പദങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആരും കൂട്ടിനില്ലാത്ത ഒരു കറുത്ത രാത്രിയിലാണ് യാക്കോബിന് സ്വർഗത്തിൻ്റെ ദർശനമുണ്ടായത്. ഭൂമിയെ തൊടുന്ന ഒരു ഗോവണി, അത് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എത്തി നിൽക്കുന്നു. ആ ദർശനത്തിൽ നിന്ന് പ്രചോദിതനായി യാക്കോബ് ചെയ്തത് ആ സ്ഥലത്തിന് ഒരു പുതിയ പേര് നൽകുകയായിരുന്നല്ലോ, ബേത്ത് ഏൽ, ദൈവത്തിൻ്റെ ഭവനം. ദൈവത്തെ കണ്ടുമുട്ടുന്ന ഇടങ്ങൾ, ദൈവത്തിൻ്റെ സ്നേഹത്തെ അനുഭവിക്കാൻ ഇടം കൊടുക്കുന്ന ഇടങ്ങൾ, സാഹോദര്യം പങ്കുവയ്ക്കപ്പെടുന്ന ഇടങ്ങൾ എല്ലാം ദൈവസാന്നിധ്യമുള്ള ഇടങ്ങളാണ്, ദൈവാലയങ്ങളാണ്. അതുകൊണ്ടല്ലേ അവൻ തൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ് സംസാരിച്ചതെന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തിയത്. അന്ത്യത്താഴത്തിൽ വെച്ച് തൻ്റെ ശരീരരക്തങ്ങളെ അവൻ തൻ്റെ ശിഷ്യർക്കായി പങ്കുവെച്ചു കൊടുത്തത്. പങ്കുവയ്ക്കുന്നതെല്ലാം ക്ഷേത്രങ്ങളാണ്, ദൈവസാന്നിധ്യത്തിൻ്റെ ഇടങ്ങളാണ്.
ഉൽപ്പത്തി പുസ്തകത്തിൽ പറുദീസായിലെ ഇടം നഷ്ടമാക്കിയ ആദ്യ മാതാപിതാക്കളെ നാം കണ്ടുമുട്ടുന്നുണ്ട്. അവരുടെ പകരക്കാരായി പുതിയ നിയമത്തിൽ പ്രത്യക്ഷപ്പെടുന്ന യൗസേപ്പും മറിയവും ക്രിസ്തുവിനോടൊപ്പം അവർക്കും ഇടം കിട്ടാതെ പോയതായി സുവിശേഷങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ദൈവഹിതത്തിന് ഇടം കൊടുത്ത മറിയം എത്ര വേഗത്തിലാണ് മറ്റുള്ളവർക്ക് ഇടമൊരുക്കുന്നവളായി മാറിയത്. മംഗളവാർത്ത ശ്രവിച്ച ഉടൻ മറിയം മലഞ്ചെരുവിലൂടെ കുതിച്ചു പായുന്നത് ഏലീശ്വായെ ശുശ്രൂഷിക്കാൻ വേണ്ടിയായിരുന്നല്ലോ. കാനായിലെ കല്യാണ വീടിൻ്റെ കുറവുകളിലേക്ക് അവൾ കടന്നു ചെല്ലുന്നു. ആ കുറവുകളെ പരിഹരിക്കാനായി തൻ്റെ മകനോട് അഭ്യർത്ഥിക്കുന്നു. കുരിശൻ ചുവട്ടിൽ ഏകാഗിയായി നിൽക്കുന്ന യോഹന്നാനെ സ്വീകരിക്കാൻ വേണ്ടി കുരിശൻ ചുവട്ടിലേക്ക്, കാൽവരിയിലേക്ക് അവൾ ഓടിയെത്തുന്നു. ഒടുവിൽ ചിതറിപ്പോയ ശിഷ്യഗണത്തെ ഒരുമിച്ച് ചേർത്ത് പന്തക്കുസ്തായിലേക്ക് നയിക്കുന്നതിനായി സെഹിയോൻശാലയിലേക്കും അവൾ കടന്നു വരുന്നു. ഇടങ്ങൾ ഒരുക്കുന്നവളായി, ഇടമായി മറിയം മാറുന്നു. പ്രിയമുള്ളവരെ, ഇടങ്ങൾ നിഷേധിക്കപ്പെടുന്നവർ ഇന്നും ലോകത്ത് ധാരാളമുണ്ട്. പ്രശസ്ത കാൽപ്പനിക കവിയായ ഇടപ്പള്ളി രാഘവൻ പിള്ള തൻ്റെ 25-ാമത്തെ വയസ്സിൽ എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ ഇപ്രകാരം പറഞ്ഞു: സ്നേഹിക്കാൻ ആരെങ്കിലും ഉണ്ടായിരിക്കുക, സ്വപ്നം കാണാൻ എന്തെങ്കിലും ഉണ്ടാവുക, കയറിച്ചെല്ലാൻ ഒരിടമുണ്ടായിരിക്കുക. സ്നേഹിക്കാൻ ആരുമില്ലാതെ പോയ, കയറിച്ചെല്ലാൻ ഒരിടമില്ലാതെ പോയ, കാണാൻ സ്വപ്നങ്ങളില്ലാതെ പോയ ആ ചെറുപ്പക്കാരൻ 25-ാം വയസ്സിൽ ആത്മഹത്യ ചെയ്ത് ഈ ഭൂമിയെ കടന്നുപോയി. അടിയന്തരാവസ്ഥക്കാലത്ത് തൻ്റെ ഏക മകൻ രാജനെ നഷ്ടപ്പെട്ട ഈച്ചരവാര്യർ എന്ന പിതാവ് പിന്നീട് ഒരു ഓർമ്മക്കുറിപ്പ് എഴുതുന്നുണ്ട്. അതിൽ അദ്ദേഹം ഇപ്രകാരം ചോദിക്കുന്നുണ്ട്: എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോഴും എൻ്റെ മകനെ മഴയത്ത് നിർത്തിയിരിക്കുന്നത്? മഴയത്ത് നിൽക്കുന്ന അനേകം മക്കൾ ഇന്നും ഈ ഭൂമിയിലുണ്ട്. സ്നേഹിക്കാൻ ആരുമില്ലാതെ പോകുന്നവർ, കയറിച്ചെല്ലാൻ ഒരിടമില്ലാതെ പോകുന്നവർ ഈ ഭൂമിയിൽ ധാരാളമുണ്ട്. മറ്റുള്ളവർക്കായി സ്വയം ഇടങ്ങളായി മാറുന്ന എത്രയോ വിശുദ്ധ ജന്മങ്ങളെയും നമ്മൾ ഈ ഭൂമിയിൽ കണ്ടുമുട്ടുന്നു. അനേകർക്ക് ആശ്വാസമായി മാറിയ മദർ തെരേസയെ നമുക്കറിയാം. ഇവൻ കള്ളനാണ്, ഇവനാണ് നിങ്ങളുടെ വസ്തുക്കൾ മോഷ്ടിച്ചതെന്ന് പറഞ്ഞ പോലീസുകാരോട് ഇവൻ കള്ളനല്ല, ഇവൻ എൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞ് ആ ഒറ്റ വാക്കുകൊണ്ട് ഴാങ് വാൽ ഴാങ് എന്ന കൊടും കുറ്റവാളിയെ ഒരു പുണ്യവാനാക്കി തീർക്കുന്ന, നന്മകൾ മാത്രം പുഷ്പിക്കുന്ന ഒരു പൂമരമാക്കി മാറ്റുന്ന ഡിയിലെ മെത്രാനെ പാവങ്ങളെന്ന നോവലിൽ വിക്ടർ ഹ്യൂഗോ വരച്ചു കാണിക്കുന്നില്ലേ? ഇവൻ എൻ്റെ സഹോദരനാണെന്ന ഒറ്റ വാക്കുകൊണ്ട് ഒരു വ്യക്തിയെ നവീകരിക്കാൻ, അയാൾക്ക് വേണ്ടി ദൈവികമായ ഒരിടം സൃഷ്ടിക്കാൻ ആ മനുഷ്യന് സാധിക്കുന്നത് നമ്മൾ അത്ഭുതങ്ങളോടെ നോക്കുകയാണ്. ഡിസംബർ 16-ന് ഓസ്ട്രേലിയയിൽ നടന്ന ജൂതഹത്യയിൽ കൊലയാളിയുടെ നേരെ നടന്നു ചെന്ന് അയാളുടെ പക്കൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങിയ അഹമ്മദ് അൽ അഹമ്മദ് അനേകരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ശരീരത്തിൽ വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിയ ആ ധീരൻ ആശുപത്രി കിടക്കയിൽ വെച്ച് ലോകത്തോട് പ്രകാരം പറഞ്ഞു: തിന്മകളെ നിങ്ങൾക്ക് പിന്നിലേക്ക് നീക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവർക്കൊപ്പം നിൽക്കുക. നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് ആവശ്യപ്പെടുന്നത് എന്തും ചെയ്യുക. നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് ആവശ്യപ്പെടുന്നതെല്ലാം ചെയ്യുക. പ്രിയമുള്ളവരെ, ഈ തിരുപ്പിറവിയെ ധ്യാനിക്കുമ്പോൾ ഇടങ്ങളില്ലാതെ പോയിട്ടും മറ്റുള്ളവർക്കിടമായി മാറിയ ക്രിസ്തുവിനെ നമുക്ക് ധ്യാനിക്കാം. അവനെപ്പോലെ കടന്നു ചെല്ലുന്ന എല്ലാ ഇടങ്ങളിലും സ്വയം ഇടമായി മാറുവാൻ, ആരോരുമില്ലാത്തവർക്ക് ആശ്വാസം പകരുന്ന ഇടങ്ങളായിട്ട് മാറാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. നമുക്കോർക്കാം, പങ്കുവയ്ക്കുന്ന ഓരോ ഇടവും ദൈവാലയങ്ങളായി പരിണമിക്കും. പങ്കുവയ്ക്കുന്ന ഓരോ വ്യക്തിയും ക്രിസ്തുവായി പരിണമിക്കും. ഏവർക്കും തിരുപ്പിറവിയുടെ മംഗളങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. Happy Christmas.